ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യ പാകിസ്ഥാൻ കുറച്ച് ഡീപ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാം. ഇന്ത്യയിലും വിദേശത്തൊക്കെ ഒരു തീവ്രവാദ അറ്റാക്ക് നടന്നു കഴിഞ്ഞാൽ ഗൺമാൻ എന്നും പോരാളി എന്നും സംബോധന ചെയ്ത് പുകഴ്ത്തി കൊടുക്കുന്ന ഒരു ചാനൽ നമ്മുടെ കേരളത്തിൽ സജീവമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇത് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നല്ലോ. അവർ തീവ്രവാദി എന്നാണ് ഹെഡ്ലൈൻ കൊടുത്തത്. അപ്പൊ ഞാൻ പറയും, ഇത് ഞാൻ സ്വപ്നമാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ഓക്കെ, ഇപ്പം അതിനുശേഷം അവരിപ്പം ആ തീവ്രവാദ സംഘടന വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചാൽ ഇതുപോലെ ഒരു ചാനൽ നമുക്ക് ഇന്ത്യക്ക് വേണോ? അത് നിരോധിച്ചൂടെ? ഇതിനു മുന്നേ കേന്ദ്ര ഗവൺമെന്റ് ഈ ചാനൽ നിരോധിച്ചതാണ്. ബട്ട് ഇവര് സുപ്രീം കോടതി പോയി അതിനുള്ള സ്റ്റേ എല്ലാം വാങ്ങി. ഇനി ഇനി എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് പിന്നെ ഇന്ത്യ സുപ്രീം കോടതി ഭരിച്ചാൽ പോരെ എന്നെനിക്ക് തോന്നലുണ്ടായിട്ടുണ്ട്. ഗവൺമെന്റ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല, പിന്നെ സുപ്രീം കോടതി ഭരിച്ചാൽ പോരെ. എന്തായാലും വീണ്ടും ഈ ചാനലിനെതിരെ ഈ പ്രശ്നം കാരണം വീണ്ടും കംപ്ലൈന്റ് ഒത്തിരി പോയിട്ടുണ്ട്. ഇതിപ്പോ രാഷ്ട്രപതി തലത്തിലാണ് കംപ്ലൈന്റ് എത്തിയിരിക്കുന്നത്. മിക്കവാറും ഈ ചാനൽ എന്നേക്കും ഒരു പൂട്ട് വീഴാൻ സാധ്യതയുണ്ട്. ആ ചാനലിൽ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ആ ചാനൽ തീവ്രവാദികളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നൊരു ചാനലും കൂടിയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് നമുക്ക് ട്രംപിന്റെ ആയാലും ഞാൻ അവർ കുറേ മെസ്സേജുകൾ നമ്മൾ മോദിക്ക് അയച്ചിട്ടുണ്ട്. ഇസ്രയേലോ ഞങ്ങൾ എന്തിനും റെഡി, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. റഷ്യ, ട്രംപ്, അതുപോലെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി എല്ലാവരും ഇന്ത്യക്ക് സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. കുറച്ച് കൂട്ടുകാർ ചിന്തി ചിന്തിക്കുകയായിരിക്കും ഇന്ത്യ മോസ്റ്റ് പവർഫുൾ ആണല്ലോ, റാങ്ക് ലെവൽ ഇന്ത്യ ഫോർത്ത് റാങ്കിലാണ് നിൽക്കുന്നത്, പിന്നെ എന്തുകൊണ്ട് ഇസ്രയേൽ മോഡൽ ഒരു ആക്രമണം നടത്തിക്കൂടാ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അപ്പം ഇത് അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയാണ് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ ചൈനയുടെ കറുത്ത കൈകൾ ഉണ്ടെന്ന് വിശേഷം ഉറപ്പാണ്. അത് നമുക്ക് ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, പെഹൽഗാമിൽ നടന്ന ഭീകരാ ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഡീപ്പായിട്ട് നമുക്ക് ഈ വിഷയത്തെ നമുക്ക് വിലയിരുത്തുന്നുണ്ട്. ദേശസ്നേഹികളായ ഓരോരുത്തരും നിലവിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുകയാണെങ്കിൽ ആര് ജയിക്കും? നിശംസം പറയാം, ഇന്ത്യ ജയിക്കുമെന്ന്. പാകിസ്ഥാൻ ഇന്ത്യക്കാൾ പവർഫുൾ ആയിരുന്ന ആയുധ ബലത്തിൽ പവർഫുൾ ആയിരുന്ന സമയങ്ങളിൽ പോലും യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. ഇത്രയും കാലത്തിന് ഒരിക്കൽ പോലും ഇന്ത്യ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സ്വാധീനം വെച്ച് നോക്കിയാലും അതോടൊപ്പം ആയുധ ബലം വെച്ച് നോക്കിയാലും എക്കണോമിക് സ്റ്റെബിലിറ്റി നോക്കിയാലും സൈനിക ശേഷി കൊണ്ട് നോക്കിയാലും ഏത് കണക്ക് വെച്ച് നോക്കിയാലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെ വളരെ മുന്നിലാണ്, പല മടങ്ങ് മുന്നിലാണ്. നമുക്കൊരു സംശയമുണ്ട് പാകിസ്ഥാനെ തോപ്പിക്കാനോട് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഡീലല്ല. ഇത്രയും കാര്യം കേട്ട് കഴിയുമ്പോൾ പലരെ മനസ്സിൽ തോന്നുന്നൊരു ചോദ്യമുണ്ട്, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇന്ത്യ കയറി അടിക്കുന്നില്ല എന്ന്.
എന്തുകൊണ്ട് അവരെ അടിച്ച് ഒരു പാഠം പഠിപ്പിക്കുന്നില്ല? ഇതിപ്പോ നാണക്കേടാണല്ലോ. നമ്മളിത് പവറാണെന്നെല്ലാം പറഞ്ഞിട്ട് അതുണ്ട് തേങ്ങയുണ്ട് മാങ്ങയുണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ ആലോചിച്ച് മാത്രം ഈ കാര്യത്തിൽ കളിക്കുന്നത്? ഇതിനെ ഇവിടെയാണ് നമുക്ക് ചൈനയുടെ ഇൻവോൾവ് നമുക്ക് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. നമുക്ക് ഈ ഈ വിഷയത്തെ കുറച്ച് ഡീപ്പായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. നോക്കൂ, ഒരു വശത്ത് അമേരിക്കൻ ചൈനയും വലിയൊരു വ്യാപാര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം താരിഫാണ് ചൈനമേൽ അമേരിക്ക കൊടുത്തിരിക്കുന്നത്. നിലവിലിപ്പം പുതിയ പുതിയ കമ്പനികൾ ഈ വ്യാപാര യുദ്ധം കാരണം ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായിട്ടുള്ള ഈ വ്യാപാര യുദ്ധം ചൈന അമേരിക്ക യുദ്ധം കൂടുതൽ ശക്തമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വേറൊരു രാജ്യങ്ങളിലേക്ക് ഈ പ്രൊഡക്ഷൻ നടത്തേണ്ട കമ്പനികൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പൊ ചൈനയുള്ള അമേരിക്കൻ കമ്പനികൾ, ജപ്പാനീസുള്ള കമ്പനി, ഓസ്ട്രേലിയൻ കമ്പനി, യൂറോപ്യൻ കമ്പനികൾ ഒക്കെ പടിപ്പടിയായിട്ട്, ഇത് പെട്ടെന്ന് ഒരു ദിവസം നടക്കുന്ന നടക്കുന്ന കാര്യമല്ല, പടിപ്പടിയായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി ചേക്കേറിയാണ്. അവരുടെ പ്രയോറിറ്റി ലിസ്റ്റ് എടുക്കി നോക്കി പേര് നോക്കുകയാണ് ഇന്ത്യയാണ്. ഇന്ത്യ ഉണ്ട്, തായ്ലൻഡ്, വിയറ്റ്നാം ഉണ്ട്, മെക്സിക്കോ ഉണ്ട്, അങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളുണ്ട്. പക്ഷേ ബട്ട് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ഇന്ത്യക്കാണ്. കാരണം ഇന്ത്യ ചൈനയെ പോലെ തന്നെ വലിയ പോപ്പുലേഷൻ ഉണ്ട്, യങ്ങർ പോപ്പുലേഷൻ ഉണ്ട്, സ്കിൽഡ് ലേബേഴ്സ് ഉണ്ട് ധാരാളമുണ്ട്, ഗവൺമെന്റ് സപ്പോർട്ട് ധാരാളമുണ്ട്, സ്വയം ഒരു വലിയ മാർക്കറ്റ് രാജ്യമാണ് ഇന്ത്യ. ചൈനക്കാൾ വളരെ മികച്ച ഒരു പൊസിഷൻ നിൽക്കുന്ന രാജ്യമാണ് ചൈന. വ്യാപാര രംഗത്ത് നോക്കുകയാണെങ്കിൽ ബെറ്ററാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊമ്മ കുഴപ്പമില്ലെന്ന് കമ്പനി വിചാരിക്കും. പല പല കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ചൈനയെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു നഷ്ടമാണ് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, ആയിരത്തിൽ ഒരിക്കൽ കിട്ടുന്ന, വർഷത്തിൽ കിട്ടുന്ന ഒരു ചാൻസ് ആണ് ഇന്ത്യ കിട്ടിയേക്കെന്ന് പറഞ്ഞത്. ഈ സംഭവമാണ് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായത്. ഈ ഭീകരാക്രമണം ആസൂത്രമായ ഒന്ന് തന്നെയാണ്. അതിൽ കാശ്മീരി വിഘടനവാദിയായിട്ട് ബന്ധം ഒന്നും ഉണ്ടെന്ന് പറയാൻ പറയുന്നുണ്ട്. ചൈനയുടെ എല്ലാ ആശീർവാദത്തോടുകൂടി, ചൈനയുടെ കൂടി പരോക്ഷ പിന്തുണയോട് കൂടി ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതിന്റെ കാരണം ഈ അടുത്തിടെ ഇന്ത്യയായിട്ട് മെച്ചപ്പെട്ട ബന്ധം മെച്ചപ്പെടുത്ത ചൈന മാക്സിമം ശ്രമം നടത്തി. ഇന്ത്യ ചൈന ഒരു ഇനിയൊരു പ്രശ്നമേ ഇല്ല, പണ്ടത്തെ പോലെ those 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 Pakistan India തന്നെ ആവട്ടെ എന്നായിരിക്കണം ഇവരുദ്ദേശിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കഴിഞ്ഞ ദിവസം കുറച്ച് വർഷങ്ങളായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വിഷയമേ ഇല്ല. നമ്മളെ പ്രധാന ടാർഗറ്റ് ചൈനയാണ്, ഇന്ത്യ ചൈന. ഇപ്പം ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാകിസ്ഥാൻ എന്ന രാജ്യം വീണ്ടും രംഗപ്രവേശനം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അതിന് ഭീകരാക്രമണം. അതിനുശേഷം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടന്നു കഴിഞ്ഞാൽ ഇന്ത്യ വെറുതെ ഇരിക്കുന്നില്ല, ഇന്ത്യ ഉറപ്പായിട്ടും തിരിച്ച് അറ്റാക്ക് ചെയ്തിരിക്കും. ഇന്ത്യ അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചു, ഇന്ത്യ എഗ്രിമെന്റ് കരാറൊക്കെ റദ്ദാക്കി എന്നെല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സസ്പെൻഡ് ചെയ്തിരിക്കുക പറഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെ അഞ്ചോളം നടപടി ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞു. പാകിസ്ഥാനും ഇതൊരു യുദ്ധപ്രഖ്യാപനം, പാകിസ്ഥാൻ ഇതൊരു യുദ്ധപ്രഖ്യാപനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുപത്തിനാല് കോടി മനുഷ്യർക്ക് ജലത്തെ അത്യാവശ്യമായ ജലത്തെ പാകിസ്ഥാൻ തന്നെ തടഞ്ഞിരിച്ചിരിക്കുകയാണ്. ഇതൊരു യുദ്ധപ്രഖ്യാപനം പാകിസ്ഥാൻ കണ്ടേക്കുന്നത്. അങ്ങനെ ഒരു പ്രവൃത്തിയായിട്ട് അവർ കാണുമെന്നാണ് പാകിസ്ഥാൻ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായാൽ, പ്രതീതി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അതിന്റെ ഇമ്പാക്റ്റ് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യ എക്കണോമിയിൽ ഇന്ത്യയിൽ എത്രത്തോളം ബാധിക്കും? ലോങ് ടൈമിലേക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കും. ഇന്ത്യ വന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു യുദ്ധഭീതി ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ ഇൻവെസ്റ്റ് ചെയ്യും? ഒരിക്കലും ചെയ്യില്ല. കോമൺ സെൻസ് കൊണ്ട് ഒരിക്കലും ചെയ്യത്തില്ല. അയാളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള. ചിലപ്പോൾ കുത്തക വമ്പൻ കമ്പനികൾക്ക് ചെയ്യുമായിരിക്കും, അവർക്ക് ബാധിക്കത്തില്ല. പക്ഷെ ചെറിയ ചെറിയ മീഡിയം മീഡിയം റേഞ്ചുള്ള കമ്പനികൾക്ക് ഇത് ഒത്തിരി ബാധിക്കും, ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഭയപ്പെടും. അവിടെയാണ് ചൈനയുടെ മിടുക്ക്. ഒരു വശത്ത് ചൈനയുടെ ഓൾറെഡി പ്രശ്നമുണ്ട്, ഇപ്പൊ മറുവശത്ത് പാകിസ്ഥാൻ ആണെങ്കിൽ ഒന്നും നഷ്ടപ്പെടാത്ത രാജ്യം പാകിസ്ഥാൻ. ഇന്ത്യയെ സംബന്ധിച്ച് അതല്ല. ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ റഷ്യ സഫർ ചെയ്തില്ലേ, നമ്മൾ സഫർ ചെയ്ത് വന്നില്ലേ, ഒരു കംപ്ലീറ്റ് നമ്മുടെ രാജ്യം മുഴുവനായിട്ട് പാകിസ്ഥാനിലേക്ക് ചാരമായി പോകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പോവില്ല. ഇനിയിപ്പോ ബംഗ്ലാദേശ് യുദ്ധമായിട്ട് വന്നാൽ പോലും ഒരു നമ്മളൊരു നൂറ് മെസ്സേജ് ഇട്ടാൽ അവരൊരു നൂറെണ്ണം തിരിച്ചിടും. പക്ഷെ നമ്മളതിൽ തൊണ്ണൂറ്റെണ്ണം നമ്മൾ തടയും, രണ്ടെണ്ണം ഇന്ത്യ വീണും ഇന്ത്യ കുറച്ച് ഇന്ത്യക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടാവും. യുദ്ധം എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടർക്ക് നഷ്ടമാണ്, എന്നാൽ ജയിക്കുന്നതിന് കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. അതിന് എത്ര വലിയ സൂപ്പർ പവർ യുദ്ധത്തിന് പോയാലും ആ കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിൽ ഒരു കാര്യമാണ്, ഒരു പക്ഷേ ഈ ഒരു ഭീകരാക്രമണ പിന്നിൽ പാകിസ്ഥാനോടൊപ്പം ചൈനീസ് ഇടപെടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാശ്മീർ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ വീണ്ടും ചർച്ചയാക്കുക, സ്വാഭാവികമായി ഇന്ത്യയുടെ ശ്രദ്ധ തിരിക്കുക, ഒപ്പം ഇന്ത്യയിലേക്ക് വരെ ഇൻവെസ്റ്റിനെ വളഞ്ഞ വഴിയിലൂടെ തടയുക എന്നൊക്കെ ചൈനയുടെ ഒരു മാസ്റ്റർ പ്ലാൻ നമ്മൾ ചിന്തിക്കാം. ഉം. അതിൽ ഓരോ സന്ദർഭവും എന്തെങ്കിലുമൊക്കെ പുതിയ പ്രശ്നങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധ തിരിക്കുക, ഇന്ത്യയിലേക്ക് വരുന്ന നിക്ഷേപകരെ തടയുക, ഈ ഒരു തന്ത്രം കുറെ കാലങ്ങളായി ചൈന ഫൈറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ മാത്രമല്ല, അവരുടെ ഗോഡ് ഫാദറായ റിയൽ ഫാദറായ ചൈന ഉണ്ടാവാം. ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ് പാകിസ്ഥാൻ. ഇന്ത്യ അങ്ങനെയല്ല. നമ്മൾ ഒരു യുദ്ധം ഇപ്പൊ ചെയ്യാൻ പോയാൽ എൻ്റെ അഭിപ്രായത്തിൽ മണ്ടത്തരമാണ്. ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ വളരെ മണ്ടത്തരം ഞാൻ പറയാം. പക്ഷെ ഇന്ത്യ വിചാരിച്ചാൽ വിതിൻ ട്വന്റി ഫോർ അവർ അവർ നശിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അത് വേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഘട്ടം ഘട്ടമായി അതാണ് ഒരു ലോങ് ടൈമിലേക്ക് പണിയായിരിക്കണം. ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടുതൽ മെച്ചപ്പെട്ട ഗുണമൊന്നുമില്ല. ഇവരായിട്ട് ഒരിക്കലും നന്നാവാനും പോകുന്നില്ല. അവർക്ക് ഇന്ത്യയുടെ ശത്രുത ഇങ്ങനെ മാറുകയില്ല. അതങ്ങനെയാണ്, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു സബ്ജക്റ്റ് ഇവരുടെ കേസ്. പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യയുമായി ശത്രു മാറാനും പോകുന്നില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഘട്ടം ഘട്ടമായി ഇന്ത്യ ഇൻവെസ്റ്റ് വാല്യൂയിലൂടെ ജലത്തിന്റെ ഒഴുക്കിനെ തടയുക. രണ്ടാമത് ഈ സർജിക്കൽ സ്ട്രൈക്ക് മോഡൽ ഭീകര ക്യാമ്പുകൾ ടാർഗറ്റ് ചെയ്ത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ പേരെ തകർക്കുക, നശിപ്പിക്കുക, ആ കാര്യങ്ങളിൽ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുക. പാകിസ്ഥാന് മേലെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രഷർ നൽകിക്കൊണ്ട് പാകിസ്ഥാനെ കൂടുതൽ ഒറ്റപ്പെടുത്തുക ശ്രമിക്കുക. ഒപ്പം ചൈന പാകിസ്ഥാൻ കൂട്ടുകെട്ടിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പരിക്കേൽപ്പിക്കാൻ പറ്റും ആ രീതിയിലേക്ക് നമ്മൾ മാക്സിമം പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അപ്പോഴും ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിൽ പോകരുത്. കാരണം രണ്ടായിരത്തി നാൽപ്പത്തേഴ് വികസിത രാജ്യം ആകണമെങ്കിൽ നമ്മുടെ എക്കണോമി ഒരു പതിനഞ്ച് പതിനാറ് മില്യൺ ആവണം, ഡ്രില്ലിങ് ആവണം. ഒരു യു എസ് ഡോളർ ആണെങ്കിൽ മാറിയാൽ മാത്രമേ നമ്മൾ നമ്മൾ വിചാരിച്ച രീതിയിൽ മിഡിൽ കൺട്രി ആയിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് മാറാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ G D P four point three ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കൂടി വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമിക് പവർഫുൾ ആവണമെങ്കിൽ നമുക്ക് മിനിമം കുറഞ്ഞ ഈ ഏറ്റവും കുറഞ്ഞാണ് പതിനഞ്ച് ട്രില്യൺ മില്യൺ എന്ന് പറയുന്നത്. അതിൽ ഇരുപത്തഞ്ച് ട്രില്യൺ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ വേറെ ലെവൽ ഗ്രോത്ത് തന്നെയായിരിക്കും. ഇതൊക്കെ നടക്കണമെങ്കിൽ യുദ്ധങ്ങൾ ഉണ്ടാക്കാതെ ഫോക്കസ് നമ്മൾ ഡെവലപ്പിന് വേണ്ടിയായിരിക്കണം. ശരിയാണ്, നമ്മൾ വളരാൻ ശ്രമിക്കുന്നതോട് നമ്മളെ തടയാൻ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെയൊക്കെ നമ്മൾ തടഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം. ഒരിക്കൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു തരത്തിലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇന്ത്യ ഒരു സൂപ്പർ പവർ ആകാതിരിക്കേണ്ടത് പാകിസ്ഥാന്റെയും ചൈനയുടെയും ആവശ്യമാണ്. അതിന് വേണമെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറാണ്. കാരണം അവർക്ക് ഒന്നും മൈൻഡ് സെറ്റാണ്, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇരിക്കുന്ന കൊമ്പ് മുറിച്ചിട്ട് ഇന്ത്യയും കൂടെ വെള്ളത്തിൽ ചാടിക്കുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരാണ് ഇന്ത്യ നന്നാവരുത്, പാകിസ്ഥാൻ നശിച്ചാൽ ഇന്ത്യ നന്നാവരുത്. അത്ര ഒരു മനോഭാവം ഉള്ള മനോഭാവ രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് വളരണമെന്നില്ല, എന്നാൽ ഇന്ത്യ വളരാൻ പാടില്ല എന്നൊരു ചിന്താഗതി മാത്രമേ പാകിസ്ഥാനുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യണം. ഇവിടെ നമ്മൾ മസിൽ പറഞ്ഞ ആരും ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരും വരില്ല. കാരണം എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക് എന്തിനുള്ള ശേഷിയുണ്ട്, ഇന്ത്യ എത്ര ഇത് എത്ര സെക്കൻഡ് കൊണ്ട് നമുക്ക് പാകിസ്ഥാനെ തീർക്കാം എന്ന് ലോക രാജ്യങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് സംയോജനം പാലിക്കുന്നത്? നമ്മളെ സംബന്ധിച്ച് മിലിറ്ററി സ്ട്രെങ്ത് മാത്രമല്ല, ഒരു എക്കണോമി സൂപ്പർ പവർ ആവുകയും കൂടി വളരെ പ്രധാനമാണ്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിലാണ്. നമ്മുടെ ശത്രുവായ എത്ര ശത്രുവായ ചൈനയാണ്. നമ്മൾ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയി ഡീൽ ചെയ്യേണ്ടത്. തന്ത്രങ്ങൾ വളരെ പ്രധാനമാണ്. നേരിട്ട് പോയി യുദ്ധം ചെയ്യുക, ഒരു സാമാന്യ രോഷമുണ്ടല്ലോ, സാധാരണക്കാരൻ്റെ രോഷത്തിലുള്ള പ്രശസ്തിയില്ല. രാഷ്ട്രതന്ത്രമാണ് ഇവിടെ വേണ്ടത്. ആ രാഷ്ട്രതന്ത്രം വൈകാരികമായിട്ടുള്ള ഒരു സാധാരണ നമ്മളെപ്പോലെ ഒരു സാ നമ്മളെപ്പോലെ ചിന്തകൾക്കും സാധാരണ മനുഷ്യരുടെ ആവേശങ്ങൾക്കും അപ്പുറമാണ് ഒരു ഭരണാധികാരിയുടെ ദീർഘവിശ്വസത കൂടി രാഷ്ട്രതന്ത്രങ്ങളും തീരുമാനങ്ങളും.
അവിടെയാണ് നമ്മളുടെ വ്യത്യസ്തമാകുന്നത്. ഇപ്പൊ നമുക്ക് വേണ്ടത് അതുമാണ്. അങ്ങനെ തന്ത്രപരമായ മുന്നേറിയപരമായി വേണ്ടത് ഇന്ത്യ ഗവൺമെന്റ് ശക്തമായ തിരിച്ചടികൾ ഒന്നിന് പുറകെ ഒന്നായി ഇതിന് പിന്നെ പ്രൊട്ടക്ഷൻ നൽകുന്നു നൽകുന്നു പറഞ്ഞിട്ട് നൽകിയിരിക്കും. അത് അജ്ഞാത രൂപത്തിലായിരിക്കാം, സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കാം, പല രീതിയിലായിരിക്കായിരിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ അറ്റാക്ക് നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. വേറൊരു കാര്യം വെച്ചാൽ ഇന്ത്യ എന്ന നമ്മുടെ പവർഫുള്ളായ രാജ്യം ഒന്ന് വിചാരിച്ചാൽ മതി, നമുക്ക് തീർത്തും നമുക്ക് പാകിസ്ഥാനെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ വളരെ ഫാസ്റ്റായിട്ട് സാധിക്കുന്ന കാര്യമാണ്. ഇപ്പൊ പാകിസ്ഥാൻ എന്താ ചെയ്യുന്ന കൂട്ടുന്നത്, ഇന്ത്യയെ വെല്ലുവിളിക്കുന്നുണ്ട്. അവര് അവർക്ക് നഷ്ടപ്പെടാനും ഒന്നുമില്ല. കാരണം വേറൊരു കാര്യം വെച്ചാൽ അവരുടെ കയ്യിൽ ഒന്നുമില്ല. ഇപ്പൊ ഇന്നലെ നമ്മുടെ ഒരു ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്ത്, സോറി പിടിച്ചോണ്ട് പോയി. അത് പാവപ്പെട്ടവൻ അതിർത്തി ലംഘിച്ച് പോയ, പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല, ഒരു മാവും ചുട്ടി റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് അവന്മാർ പിടിച്ചോണ്ട് പോയത്. പക്ഷേ ഇവന്മാര് വെറും ഭീരുക്കളെ, ഇതിൽ നിന്ന് ഒന്നും മനസ്സിലാക്കാം, അവന്മാരെ ഒരു തേങ്ങാ കൊലയില്ല അവന്മാരുടെ കയ്യിൽ. കാരണം ഇവരെ വെച്ചാണ് ഇപ്പൊ ഈ ഇന്ത്യയുടെ വിലപേശിക്കൊണ്ടിരിക്കുന്നത്. അതായത് അറിയാലോ നമ്മൾ ടെററിസ്റ്റിന്റെ സ്വഭാവം എന്താണ്, ഏതെങ്കിലും ഒരു സാധാരണക്കാരെ കിട്ടിയെങ്കിൽ ഗൺ ഗൺ പോയിന്റ് നിർത്തിയിട്ട് ഇവരെ വെച്ച് ടെറ വിലപേശും. ഇതിന് നമുക്ക് ഒരു കാണിച്ചു ഇവന്മാരുടെ ഉണ്ടയില്ല, ഒരു ഉണ്ടെന്നേരം തേങ്ങാ കൊലയില്ല, വെറും വായത്താളം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ട്രംപ് പാകിസ്ഥാനോട് പറഞ്ഞായിരുന്നു, കളി നിങ്ങൾ കളിക്കുന്ന തീക്കൊള്ളിയുടെ കളിക്കുന്ന ഒരു പോയിന്റ് കൂടെ ട്രംപ് പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ലോകരാജ്യങ്ങൾക്കറിയാം ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. പക്ഷേ ഇന്ത്യ ഇവിടെ സമാധാനം ഇപ്പൊ ഇന്ത്യ യുദ്ധത്തെ എടുത്ത് ചാടാത്തത് ഇന്ത്യക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ഇന്ത്യ അത് ഏത് രീതിയിൽ അത് ഇനി മുന്നോട്ട് കൊണ്ടുവന്ന് അറിയില്ല. പക്ഷേ ഇതിന് പിന്നിൽ ചൈന ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചൈന ഇന്ത്യയിൽ വരുന്ന വ്യാപാരങ്ങളെ എങ്ങനെയെങ്കിലും തടയുക, അതാണ് ചൈനയുടെ ഉദ്ദേശം. വീണ്ടും ചൈനയിലേക്ക് തന്നെ ആ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യണം, അതാണ് ചൈനയുടെ ഉദ്ദേശം. ഇത് ഇന്ത്യ തടഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്ക് വീണ്ടും ഗ്രോത്ത് ഉണ്ടാവും, ഡെവലപ്പായിട്ട് മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പല കമ്പനികളും ഇന്ത്യയിലേക്ക് റെഡി ആയിരിക്കും. അതിനകത്ത് ഒന്നാമത്തെ സ്ഥാനം ഇന്ത്യക്കാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. ഈ അവസരങ്ങളിലാണ് ഇന്ത്യ ഒരു യുദ്ധത്തിന് പോയാൽ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമോ ഇന്ത്യയിലേക്ക്? ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ ചൈനയുടെ കറുത്ത കൈകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ഒരു ചിന്ന ഷോർട്ട് ബ്രേക്ക്.